വേദിയിലുള്ള ഫ്രറ്റേണിറ്റി മൂവ്മെൻറ്റിൻ്റെ സംസ്ഥാന പ്രസിഡന്റ് KM ഷഫ്രീനടക്കമുള്ള നേതാക്കളെ, പ്രിയം നിറഞ്ഞ സഹോദരി സഹോദരന്മാരെ, സുഹൃത്തുക്കളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. നീതിയുടെ റിപ്പബ്ലിക്ക് പുനഃസ്ഥാപിക്കുക എന്ന ഈ തലക്കെട്ട് തന്നെ ശക്തമായ ചില പ്രതിവചനങ്ങൾ, തിരിച്ചു പറയലുകൾ സമകാലിക രാഷ്ട്രീയ സന്ദർഭങ്ങളോട് വിളിച്ചു പറയാൻ പര്യാപ്തമായ ഒന്നായാണ് നമ്മളെല്ലാവരും മനസ്സിലാക്കുന്നത്. അതിൽ നീതിയും റിപ്പബ്ലിക്കും സ്വയം നിലക്ക് തന്നെ പരസ്പരം ബന്ധപ്പെട്ട് കിടക്കുന്ന ആശയമായിട്ടാണ് ഭരണഘടനയെ മുൻനിർത്തി നമ്മൾ നമ്മളുടെ നാട്ടിൽ വ്യാഖ്യാനിച്ച് പോരാറുള്ളത്. ഭരണഘടനാ അസംബ്ലിയുടെ അതിൻ്റെ കോൺസ്റ്റിറ്റ്യൂഷൻ അസംബ്ലി ചെയർമാൻ കൂടിയായിരുന്ന ഡോക്ടർ BR Ambedkar ഭരണഘടനയുടെ ഡ്രാഫ്റ്റ് സമർപ്പിക്കുന്ന വേളയിൽ വളരെ ശ്രദ്ധേയമായൊരു നിരീക്ഷണം നിലവിലുള്ള ഭരണഘടനയെക്കുറിച്ച്, അതല്ലെങ്കിൽ സമർപ്പിക്കാൻ പോകുന്ന ഭരണഘടനയെക്കുറിച്ച് ആ സന്ദർഭത്തിൽ നടത്തുന്നുണ്ട്. അദ്ദേഹം പറഞ്ഞത്, നമ്മൾ ഇന്ന് ഇന്ത്യയിലെ ഓരോരുത്തർക്കും ഒരു പൊളിറ്റിക്കൽ റൈറ്റ് കൊടുക്കാൻ വേണ്ടി പോവുകയാണ്. അതായത് ഒരു രാഷ്ട്രീയ അവകാശം, വോട്ട് ചെയ്യാനുള്ള അവകാശം, ഒരു പൗരൻ എന്നുള്ള നിലയിൽ 18 വയസ്സാകുന്നതോടുകൂടി അയാൾക്ക് ലഭ്യമാകുന്ന രാഷ്ട്രീയ അവകാശം. പക്ഷേ നമ്മൾ we are going to enter a life of contradiction. നമ്മളൊരു വിരോധാഭാസത്തിൻ്റെ ജീവിതത്തിലേക്ക് കൂടിയാണ് കാലെടുത്ത് വെക്കാൻ പോകുന്നത് എന്ന് ഭരണഘടന അതിൻ്റെ ഡ്രാഫ്റ്റ് സമർപ്പിക്കുന്ന വേളയിൽ അംബേദ്കർ പറയുന്നുണ്ട്. എന്താണ് ആ വിരോധാഭാസം? ആ വിരോധാഭാസം ഇതാണ്: നമുക്ക് ഈ ജനതക്ക് പൊളിറ്റിക്കൽ റൈറ്റ് മാത്രം കൊടുക്കാൻ സാധിക്കുന്നു, നമുക്കവരുടെ എക്കോണമിക്കൽ റൈറ്റും സോഷ്യൽ റൈറ്റുമൊന്നും അതിനെ ഉൾക്കൊള്ളാൻ സാധിക്കാതിരിക്കുകയും അത് വാഗ്ദാനം ചെയ്ത് നടപ്പാക്കാൻ പറ്റാതിരിക്കുകയും ചെയ്താൽ we are entering a life of contradiction. നമ്മളൊരു വിരോധാഭാസത്തിൻ്റെ ജീവിതത്തിലേക്കാണ് പ്രവേശിക്കാൻ പോകുന്നത് എന്നാണ്.
കഴിഞ്ഞ ഏതാനും വർഷങ്ങൾ, അതല്ലെങ്കിൽ സ്വാതന്ത്ര്യത്തിൻ്റെയും ഭരണഘടന നിലവിൽ വന്നതിൻ്റെയും ഒക്കെ വ്യത്യസ്ത വാർഷികങ്ങൾ ഇന്ത്യൻ മുസ്ലിമിനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും ചുരുങ്ങിയത് ഈ വിരോധാഭാസത്തിൻ്റെ ജീവിതമാണ് സമ്മതിച്ചത്, അതല്ലെങ്കിൽ അവർ സമ്മതിക്കേണ്ടി വന്നത് എന്ന് നമുക്ക് തീർച്ചപ്പെടുത്തി പറയാൻ സാധിക്കും. നേരത്തെ CK Abdul Azeez Sahib ഇവിടെ സൂചിപ്പിച്ച പല കാരണങ്ങൾ അതിൽ ഒന്നാം നിരയിൽ തന്നെ എണ്ണാൻ പര്യാപ്തമായ കാരണങ്ങളാണ്. പക്ഷെ അതേസമയം ഈ ജനാധിപത്യം എന്നുള്ള ആശയം തന്നെ, അത് ആരാണ് അത് കൈയാളുന്നത്, അതിൻ്റെ പ്രയോക്താക്കൾ ആരാണ്, അതിനെ റെപ്രസെന്റ് ചെയ്യുന്നവരാരാണ് എന്നുള്ളതുമായി ബന്ധപ്പെട്ട വളരെ പ്രധാനപ്പെട്ട ആലോചനകൾ ജനാധിപത്യം എന്ന് പറയുന്ന ആശയത്തെക്കുറിച്ച് തന്നെയുണ്ട് എന്നുള്ളിടത്താണ് നമുക്ക് ഇനി നീതിയുടെ റിപ്പബ്ലിക്കിനെ കുറിച്ചോ നീതിയുടെ ജനാധിപത്യത്തെക്കുറിച്ചോ ഒക്കെ സംസാരിക്കുമ്പോൾ പുനർനിർവചനം ആവശ്യമായി വരുന്നത് എന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ എന്താണ് പുനർനിർവചിക്കപ്പെടാനുള്ളത്? വളരെ കൃത്യമാണ്. ഫാസിസം അതല്ലെങ്കിൽ ഹിന്ദുത്വ ഇന്ത്യയിൽ നിന്ന് പ്രവർത്തിക്കുന്നത് ഏത് ജനാധിപത്യത്തെ ഉപയോഗപ്പെടുത്തിക്കൊണ്ടാണ്? ഞാൻ മനസ്സിലാക്കുന്നു, നമ്മളെല്ലാവരും തിരിച്ചറിയുന്നു, ഫാസിസം എന്നുള്ളത് പ്രവർത്തിക്കുന്ന അതിൻ്റെ ഇടമെന്നുള്ളത് ഡെമോക്രസിയുടെ സങ്കേതങ്ങൾ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് തന്നെയാണ്. അതുകൊണ്ട് ജനാധിപത്യത്തിനെതിരെ ഫാസിസം നിലയുറപ്പിക്കുന്നു, അതല്ലെങ്കിൽ ഫാസിസ്റ്റുകൾക്കെതിരെ നമ്മൾ ജനാധിപത്യത്തിന്റെ വഴികൾ ഉപയോഗിക്കുന്നു എന്ന് പറയുമ്പോൾ അവിടെ ആശയക്കുഴപ്പം നേരിടുന്ന വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം, ഈ ജനാധിപത്യം എന്ന് പറയുന്ന കാര്യം എന്താണ്? ബെഞ്ചമിൻ ഫ്രാങ്ക്ലിനെ പോലെയുള്ള ആളുകൾ, അമേരിക്കൻ പൊളിറ്റിക്കൽ സയന്റിസ്റ്റായ അദ്ദേഹം ആദ്യകാലത്ത് ജനാധിപത്യത്തെക്കുറിച്ച് വിശദീകരിക്കുന്നത് രണ്ട് ചെന്നായയും ഒരു ആട്ടിൻകുട്ടിയും, അവർ on what they have to for lunch, they have to lunch. അവർക്ക് എന്താണ് അവരുടെ ലഞ്ചിന്, അവരുടെ ഉച്ചഭക്ഷണത്തിന് എന്താകണമെന്ന് കരുതി വരി നിൽക്കുന്ന വോട്ട് ചെയ്യുന്ന പ്രക്രിയയുടെ പേരാണ് ജനാധിപത്യം എന്നാണ്. അതായത് രണ്ട് ചെന്നായയും ഒരാട്ടിൻകുട്ടിയും. ഇപ്പൊ രണ്ട് ചെന്നായയും ഒരാട്ടിൻകുട്ടിയുമുള്ള ഒരു വ്യവസ്ഥയിൽ ലോകത്തെ പല ദേശരാഷ്ട്രങ്ങളെ സംബന്ധിച്ചും അതിന്റെ ജനാധിപത്യം പ്രാക്ടീസ് ചെയ്യുന്ന, പ്രത്യേകിച്ചും ഇലക്ടോറൽ പൊളിറ്റിക്സിൽ ഈ ആട്ടിൻകുട്ടിയുടെ ഭാവി എന്താണ്? അപ്പൊ ചെന്നായകളും ആട്ടിൻകുട്ടിയും വോട്ട് ചെയ്യാൻ പോകുമ്പോ ഈ ആട്ടിൻകുട്ടി ഞങ്ങളുടെ ഭക്ഷണമാകേണ്ടതില്ല എന്ന് ചെന്നായ്ക്കൾ തീരുമാനിക്കുന്നത് വരെയുള്ളൂ ഈ ജനാധിപത്യത്തിന്റെ ജാമ്യം എന്ന് ജനാധിപത്യത്തെക്കുറിച്ച് പറയുന്നിടത്ത് മൗലികമായി നിരീക്ഷിക്കപ്പെടുന്നുണ്ട്.
അത് ഇന്ത്യയിലും വളരെ പ്രസക്തമായ ഒരു കാര്യമാണ്. അതുകൊണ്ട് മുസ്ലിം സമൂഹത്തെ സംബന്ധിച്ചുള്ള ചോദ്യങ്ങൾ, പ്രത്യേകിച്ചും അതിനെ പുനഃപ്രതിഷ്ഠിക്കുമ്പോൾ അതല്ലെങ്കിൽ അതിനെക്കുറിച്ചുള്ള പുനരാലോചനകൾ ആവശ്യമായി വരുമ്പോൾ ഏറ്റവും കൂടുതലായി ഈ ജനാധിപത്യത്തിൽ എന്താണ് ഇനി സ്പേസ് എന്നുള്ളതുമായി ബന്ധപ്പെട്ട മുനയുള്ള രാഷ്ട്രീയ ചോദ്യങ്ങൾ. അത് ചിലപ്പോൾ ഇമ്പോസിബിൾ ആണെന്ന് പറയപ്പെട്ടേക്കാം. പലപ്പോഴെങ്കിലും ഇനി നിങ്ങൾക്ക് നിങ്ങളുടെ രാഷ്ട്രീയ അസ്തിത്വത്തെ സമ്മതിച്ചു തരാൻ പര്യാപ്തമല്ലാത്ത വിധം നിങ്ങൾക്കൊരു പാകിസ്ഥാൻ കിട്ടിപ്പോയി എന്ന് പറയുന്ന വാദങ്ങൾ നേർക്ക് തന്നെ നിലനിൽക്കുന്ന വാദമാണ്. അങ്ങനെ ഒരു രാഷ്ട്രീയ സാന്നിധ്യത്തെക്കുറിച്ചുള്ള ചർച്ച പോലും അപ്രസക്തമാണെന്ന് വന്നേക്കാം. പക്ഷെ അവിടെയും ഈ രാഷ്ട്രീയ ചോദ്യത്തെ എന്താണ് ഈ ജനാധിപത്യത്തിന്റെ കമ്മി എന്ന് നികത്തിക്കൊണ്ട്, എന്താണ് ഇവിടത്തെ പ്രയോഗതലത്തിലുള്ള ഈ ജനാധിപത്യത്തിൽ എവിടെയാണ് മുസ്ലിമിന്റെ ഇരിപ്പിടം, അതല്ലെങ്കിൽ നിൽക്കേണ്ടി വരുന്ന നിരത്തുകൾ ഏതൊക്കെയാണ് എന്നുള്ളത് വിശദീകരിച്ചുകൊണ്ട് മാത്രമാണ് പുതിയ കാലത്ത് മൂർച്ചയുള്ള രാഷ്ട്രീയ ചോദ്യങ്ങൾ ഉന്നയിച്ച് നമുക്ക് മുന്നോട്ട് പോകാൻ സാധിക്കുകയുള്ളൂ. അതുകൊണ്ട് ജനാധിപത്യത്തെക്കുറിച്ചുള്ള ഈ ആലോചനകൾ ഏറ്റവും പ്രസക്തമായി, ഏറ്റവും ചുരുങ്ങിയത് വരുന്ന കാലത്തെങ്കിലും, വരുന്ന രാഷ്ട്രീയ തെരഞ്ഞെടുപ്പുകളെ കുറിച്ചല്ല ഞാൻ പറയുന്നത്. 2024 ആര് പ്രധാനമന്ത്രിയാകും, ഇന്ത്യ മുന്നണിക്ക് എത്ര സീറ്റ് കിട്ടാൻ സാധ്യതയുണ്ട് എന്നുള്ളതിനേക്കാൾ മുസ്ലിങ്ങൾക്ക് കൃത്യമായൊരു രാഷ്ട്രീയ ചോദ്യം ഉണ്ടാകാൻ മുസ്ലിം സംഘടനകളുടെയോ നിലവിലുള്ള മുസ്ലിം രാഷ്ട്രീയ പാർട്ടികളുടെയോ മേൽവിലാസത്തിലല്ലാതെ മുസ്ലിം ജനതക്ക് തന്നെയും അവരെക്കുറിച്ചുള്ള ചോദ്യങ്ങൾ ഉയർന്നു വന്നാൽ മാത്രമാണ് അവർക്കിടയിൽ പോലും, അവർക്കിടയിലുള്ള രാഷ്ട്രീയ പാർട്ടികളിൽ പോലും അത് പ്രസക്തമായി ചോദ്യമായി ഉയർന്നു വരുന്നതിനുള്ള കാരണമായി ഭവിക്കുകയുള്ളൂ എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. CAA NRC movement അത്തരത്തിലുള്ള ഒരു അവസ്ഥയായിരുന്നു, അത്തരത്തിലുള്ളൊരു മൊമെന്റ് ആയിരുന്നു. കാരണം അവിടെ ഒരു രാഷ്ട്രീയ പാർട്ടിയോ ഏതെങ്കിലും ഒരു മതസംഘടനയോ തങ്ങൾക്കിടയിൽ ഇടയാളരായിട്ടുണ്ട്, മീഡിയേറ്ററായിട്ടുണ്ട് എന്ന് ഇന്ത്യയിലെ മുസ്ലിം സമുദായത്തിലെ ഒരംഗത്തിനും തോന്നിയിട്ടില്ല. കാരണം സ്റ്റേറ്റും സിറ്റിസനും, രാഷ്ട്രവും പൗരനും, എന്തിന് പൗരനെന്ന് വിളിക്കാൻ തന്നെ പറ്റുമോ? മനുഷ്യനെന്നുള്ള പരിഗണന പോലും അസാധ്യമാകുമാറ് ദേശരാഷ്ട്രത്തിലെ പൗരത്വം നഷ്ടമാകുന്ന ഒരവസ്ഥയിൽ ഇനി ഞങ്ങൾ ഞങ്ങളുടെ കാര്യം പറഞ്ഞില്ലെങ്കിൽ, ഞങ്ങൾ ഞങ്ങളുടെ മതസംഘടനകളെയോ ഞങ്ങളുടെ രാഷ്ട്രീയ സംഘടനകളെയോ മാത്രമേൽപ്പിച്ച് ഈ കാര്യം പറയാൻ തീരുമാനിച്ചാൽ ഇത് അത്രമാത്രം അപകടകരമായൊരവസ്ഥയിൽ എത്തിച്ചേർന്നിരിക്കുന്നു എന്ന് ഇന്ത്യയിലെ ഓരോ മുസ്ലിം സമുദായത്തിലെയും അവരോട് ഐക്യദാർഢ്യം പ്രകടിപ്പിച്ച ഓരോരുത്തരും തിരിച്ചറിഞ്ഞ സമയത്താണ് CAA NRC moment എന്നുള്ളത് വളരെ ഇന്ത്യൻ സ്വാതന്ത്ര്യത്തിന് ശേഷമുള്ള ഏറ്റവും ഉജ്ജ്വലമായ ഒരു മുഹൂർത്തമായി മാറിയത്. അതുകൊണ്ട് പലപ്പോഴും പലരെങ്കിലും പറഞ്ഞു കേൾക്കുന്ന വളരെ ശുഭോദർക്കമായി എത്തിച്ചേരുമെന്ന് അവർ കരുതിക്കൊണ്ടോ തെറ്റിദ്ധരിച്ചുകൊണ്ടോ അവർ പറയുന്ന, ഞാൻ ഈ അടുത്ത് ഒരു പ്രസംഗം കേട്ടു, നമ്മളുടെ ഒരു സുഹൃത്തിന്റെ തന്നെയാണ് പ്രസംഗം. അദ്ദേഹം പറയുന്നത് ബാബരിയെക്കുറിച്ച് തന്നെ ഇനി പറയണോ? ബാബരിയെക്കുറിച്ച് പറഞ്ഞിരിക്കാൻ തന്നെയാണോ ഇനി നിങ്ങൾ ഈ സമുദായത്തെ ഇനിയും പിന്നോട്ടടിക്കാനാണോ തീരുമാനിക്കുന്നത്? അതുകൊണ്ട് ബാബരിയിൽ അജണ്ടകൾ തളച്ചിടാൻ വേണ്ടി ഞങ്ങൾ ഇനി സമ്മതിക്കില്ല എന്നാണ്. കേൾക്കുമ്പോൾ രോമാഞ്ച കഞ്ചുകമണിയിക്കുന്ന ഉൾപ്പുളകമേകുന്ന വർത്തമാനമാണെന്നൊക്കെ തോന്നും. പക്ഷെ പ്രിയപ്പെട്ടവരെ, ബാബരിയെക്കുറിച്ചുള്ള വർത്തമാനം തന്നെയാണ് ഗ്യാൻവാബിയെക്കുറിച്ചുള്ള വർത്തമാനം. ബാബരിയെക്കുറിച്ചുള്ള വർത്തമാനം തന്നെയാണ് മധുരയിലുള്ള ക്ഷേത്രത്തെക്കുറിച്ചും പള്ളിയെക്കുറിച്ചും ഉയരുന്ന വർത്തമാനം. അതല്ലെങ്കിൽ ഇന്ത്യയിലെ, അതല്ലെങ്കിൽ കേരളത്തിലടക്കമുള്ള സംഘപരിവാർ ചൂണ്ടിക്കാണിച്ചിട്ടുള്ള ഓരോ പള്ളികളെക്കുറിച്ചുമുള്ള വർത്തമാനം ബാബരിയുടെ സിറോക്സ് കോപ്പികളാണെന്ന് മനസ്സിലാക്കുന്നിടത്തും ബാബരിയിൽ കാണിച്ച നിസ്സംഗതകൾ, ബാബരി മസ്ജിദ് ആക്ഷൻ കൗൺസിൽ കാണിച്ച നിസ്സംഗതയെക്കുറിച്ചല്ല ഞാൻ പറയുന്നത്, മറിച്ച് സുപ്രീം കോർട്ടിനെ സംബന്ധിച്ച് അതിൽ നിന്ന് നീതിയുക്തമായൊരു വിധി വരുമെന്ന് വ്യാജ പ്രതീക്ഷകൾ മാത്രം നിലനിർത്തി മുന്നോട്ട് പോയതിനെ നിങ്ങൾക്കെതിരെ പറയാവുന്ന തെളിവുകളൊന്നുമില്ലെങ്കിലും, അതല്ലെങ്കിൽ നിങ്ങൾ ആക്രമിക്കപ്പെട്ടു എന്നുള്ളത് തന്നെയാണ് ശരിയെങ്കിലും, നിങ്ങൾ പൊതുബോധത്തിന് വേണ്ടിയിട്ട് തീർപ്പ് കൽപ്പിച്ചുകൊണ്ട് ഞങ്ങളിതാ വിധിക്കുന്ന ഈ വിധിയുണ്ടല്ലോ, അതിന് നിങ്ങൾ സബ്മിസീവ് ആകേണ്ടതുണ്ട്, നിങ്ങൾ വിധേയപ്പെടേണ്ടതുണ്ട്, നിങ്ങൾ കീഴൊതുങ്ങേണ്ടതുണ്ട് എന്ന് പറയുന്ന ഈ വർത്തമാനം, ഇത് ബാബരി വിധി എന്നുള്ളതൊരു പ്രസിഡന്റാണ്. ഇതൊരു കീഴ്വഴക്കമായി തുടരാനും ഇന്ത്യയുടെ ഇനിയുള്ള രാഷ്ട്രീയ മുസ്ലിം രാഷ്ട്രീയ ഭൂപടത്തിൽ അതവർക്ക് ഇനി ഇങ്ങനെ തന്നെയാണ് മുന്നോട്ട് പോകേണ്ടത് എന്നുള്ള ഹിന്ദുത്വ തിട്ടൂരത്തിന് ഏറ്റവും മികച്ച അടിയൊപ്പ് ചാർത്തി കൊടുത്ത ഹിന്ദുത്വ കോടതികളുടെ വിധി കൂടിയാണ് എന്ന് മനസ്സിലാക്കി ഏതളവിലാണ് ഇവിടുത്തെ ജുഡീഷ്യൽ സംവിധാനം, ഇവിടുത്തെ നിയമപാലന സംവിധാനം, ഇവിടുത്തെ ലെജിസ്ലേറ്റർ, ഇതൊക്കെയാണല്ലോ ഭരണഘടന സ്വയം നിലക്ക് പ്രവർത്തിക്കുന്ന ജീവനുള്ള ഒരു വസ്തുവല്ല. ജീവനുള്ള വസ്തുവായിരുന്നുവെങ്കിൽ അതിനോട് പോയി നമുക്ക് സംസാരിക്കാമായിരുന്നു. പക്ഷേ ഭരണഘടന ദേശരാഷ്ട്രത്തിൽ ഒരു സോഷ്യൽ കോൺട്രാക്റ്റായി വർക്ക് ചെയ്യുന്നതും നമുക്ക് ഇവിടുത്തെ സാമൂഹിക ഉടമ്പടിയുടെ സാമൂഹിക കരാറിന്റെ ടൂളായി ഉപയോഗിക്കുന്നതും അത് ജാമ്യം നിൽക്കുന്ന ചില സ്ഥാപനങ്ങളിലൂടെയാണ്. അങ്ങനെയാണ് പൗരന്റെ സ്വത്തിനും അഭിമാനത്തിനും ജീവനും വേണ്ടി ജാമ്യം നിൽക്കുന്ന സ്ഥാപനങ്ങളായി നമ്മളുടെ ലെജിസ്ലേറ്ററും അതുപോലെ തന്നെ എക്സിക്യൂട്ടീവും നമ്മുടെ ജുഡീഷ്യറിയും ഒക്കെ ഉണ്ട് എന്ന് നമ്മൾ പുകൾപെറ്റ വർത്തമാനം പറഞ്ഞിരുന്നത്. പക്ഷേ ഏറ്റവും ചുരുങ്ങിയത് ഇന്ത്യൻ മുസ്ലിമിന്റെ കാര്യത്തിൽ ജുഡീഷ്യറി പറയുന്നു, നിങ്ങൾ പൊതുബോധത്തിന് നിങ്ങളുടെ പക്ഷത്താണ് നീതിയെങ്കിൽ പോലും നിങ്ങൾ ഒരു തരത്തിലുള്ള ഒരു വെച്ചുമാറലിന്, അതല്ലെങ്കിൽ തൊട്ടപ്പുറത്തുള്ള ഒരു 5 ഏക്കറിനെങ്കിലും നിങ്ങൾ വിധേയമാകേണ്ടതോ സബ്മിസീവ് ആകേണ്ടതോ ഉണ്ട് എന്നുള്ള തിട്ടൂരമാണ്. അത് വളരെ വെളുക്ക ചിരിച്ചുകൊണ്ടോ അതല്ലെങ്കിൽ സമവായത്തിന്റെ ഭാഷ സ്വീകരിച്ചുകൊണ്ടോ നിങ്ങളെ പ്രലോഭിപ്പിച്ചുകൊണ്ടോ തന്നെയാണ് ഹിന്ദുത്വ കോടതികൾ പറയുന്നത് എന്ന് പറയുന്ന ജുഡീഷ്യറിയുടെ വശം നിൽക്കുന്നുണ്ട്. അതേസമയം ഇവിടത്തെ പള്ളികൾക്ക്, ഇവിടത്തെ വീടുകൾക്ക്, ഇവിടെ ആക്രമിക്കപ്പെടുന്ന മനുഷ്യർക്ക്, തെരുവിൽ കൊല്ലപ്പെടുന്ന മോബ് ലിഞ്ചിങ്ങിന് വിധേയമാകുന്ന സഹോദരങ്ങൾക്ക് യഥാർത്ഥത്തിൽ ആരാണ് കാവൽ നിൽക്കേണ്ടത്? ഇവിടുത്തെ പോലീസ് സംവിധാനമാണ്, നിയമ സംവിധാനമാണ്. പക്ഷേ ആ പോലീസ് സംവിധാനം, ഇവിടുത്തെ നിയമ സംവിധാനം ഇതൊന്നും നൽകുന്നതിൽ അവർ ഒട്ടും കാര്യപ്രാപ്തിയുള്ളവരല്ല എന്ന് തെളിയിച്ചു കഴിഞ്ഞ ഒരു കാലം കൂടിയാണ്. അതുകൊണ്ട് ഇവിടുത്തെ ആരാധനാലയങ്ങളെ സംബന്ധിച്ച് ഇനി അടുത്ത പള്ളി പൊളിക്കുമെന്ന് പറയുമ്പോൾ മുസ്ലിങ്ങളെ സംബന്ധിച്ചുള്ള ബേജാറ് ഞങ്ങൾക്ക് നമസ്കരിക്കാതാകാൻ ഒരു സ്ഥലമുണ്ടാകാതിരിക്കുമോ എന്ന് പറയുന്നൊരു പ്രശ്നമാണ് എന്ന് ഇത് കേൾക്കുന്ന പൗരസമൂഹം തെറ്റിദ്ധരിക്കരുത്. മറിച്ച് അനീതിക്ക് അടിയൊപ്പ് ചാർത്തിക്കൊണ്ട് വീണ്ടും ഈ അനീതി തുടരാനുള്ള നിർബാധമായി ഇനി അടുത്തു പോയിക്കൊണ്ടിരിക്കുന്ന അടുത്ത ഗ്യാൻവാപിയെ കുറിച്ചുള്ള വർത്തമാനം അതിന്റെ തൊട്ടടുത്ത ദിവസമാണ്, കോടതിയുടെ നിരീക്ഷണം വന്ന തൊട്ടടുത്ത ദിവസമാണ് നമ്മൾ അത്തരത്തിലുള്ള ഒരു യോഗത്തിൽ ഇന്ന് ജനുവരി 26-ന് ഇവിടെ നീതിയുടെ റിപ്പബ്ലിക്കിനെ കുറിച്ച് സംസാരിച്ചു കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് ഇവിടത്തെ നിയമ സംവിധാനം, ഇവിടത്തെ പോലീസ് സംവിധാനം, ഇവിടത്തെ ജനാധിപത്യത്തെ മറയാക്കിയും ഉപാധിയാക്കിയും പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന ഹിന്ദുത്വ ഫാസിസത്തിന്റെ ജനാധിപത്യത്തിന്റെ കോട്ടകളെന്ന് അവർ തന്നെ പറയുന്ന ജനാധിപത്യത്തിന്റെ ശ്രീകോവിലെന്ന് പണ്ട് നമ്മൾ സാങ്ക്ടം സാങ്ക്ടോറം എന്ന് പണ്ട് നമ്മൾ അതിശയ രൂപേണയോ അതല്ലെങ്കിൽ വളരെ യുഫേറിയോയിലോ അതൊക്കെ നമ്മൾ സംസാരിച്ചിരുന്നു, വളരെ ആലങ്കാരികമായി നമ്മൾ സംസാരിച്ചിരുന്നു. പക്ഷേ ഇതൊരു ശ്രീകോവിൽ തന്നെയാണ് എന്ന് അതിനൊരു മതം നൽകി, അതിനൊരു കെട്ടുകഥകൾ നൽകി, അതിന് വ്യാജോക്തികൾ നൽകി പൗരന്മാരുടെയും അതുപോലെ തന്നെ ജനാധിപത്യ വിശ്വാസികളുടെയും അവകാശങ്ങൾ കവരുന്ന ഈ ഒരു മൊമെന്റിനപ്പുറം ഈ റിപ്പബ്ലിക് ദിന ആലോചനകൾ, ഈ ഭരണഘടന ജാമ്യം നിൽക്കുന്ന ഇവിടത്തെ പ്രത്യേകിച്ചും ന്യൂനപക്ഷങ്ങൾ എന്ന് പറയുന്നതിന് പകരം മുസ്ലിം സമൂഹത്തിനെ വില്ലിഫൈ ചെയ്തുകൊണ്ട്, അവരെ വില്ലന്മാരാക്കി വെച്ചുകൊണ്ട്, പ്രതിനായകത്വം അവരിൽ അടിച്ചേൽപ്പിച്ചുകൊണ്ട്, മുസ്ലിം ചരിത്രത്തെ ആ നിലയിൽ അപഭ്രംശിച്ചുകൊണ്ട് അവർക്കുമേൽ അപസർപ്പക കഥകൾ വീണ്ടും വീണ്ടും കുടഞ്ഞുകൊണ്ട് നിൽക്കുന്ന ഈ സന്ദർഭത്തിൽ രാഷ്ട്രീയമായ തീർപ്പുള്ള ചോദ്യങ്ങൾ മുന്നോട്ട് വെച്ചുകൊണ്ടും അതിൽ കാര്യമായ പുനരാലോചനകൾ നടത്തിക്കൊണ്ടുമാണ് നമുക്ക് നീതിയുടെ റിപ്പബ്ലിക്കിലേക്ക് നടന്നെടുക്കുവാൻ സാധിക്കുക എന്ന് മാത്രം സൂചിപ്പിച്ചുകൊണ്ട് ഈ സമ്മേളനത്തിന് എല്ലാ ഹൃദയാഭിവാദ്യങ്ങളും നേർന്നുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.